പഞ്ചമല പൂരം ഇത്രയും ഭംഗിയായി ഇത് അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിന്റെ സംഘാടന മികവ് തന്നെയാണ്. ഭഗവതിയുടെ അനുഗ്രഹം അദ്ദേഹത്തിന് ധാരാളം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്രം പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സുമിത് തന്ത്രി അവറുകൾ അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയുണ്ടായി. ഈ ഗ്രാമത്തിൽ വളർന്നു വരുന്ന ഒരു കൊച്ചു കലാകാരനെ ഈ ക്ഷേത്രത്തിന്റെ പേരിൽ ദേവിയുടെ നാമത്തിൽ വിളിച്ച് ആദരിക്കുവാനും ക്ഷേത്ര ഭാരവാഹികൾ മറന്നില്ല എന്നത് അഭിനന്ദാർഹമാണ്.
മാസ്റ്റർ അശ്വിൻ സുരേഷിന് പഞ്ചമല ദേവസ്വം പ്രസിഡന്റ് ശ്രീ സുമിത് അവർ മൊമന്റോ നൽകി ആദരിക്കുന്നു.
ഈ ക്ഷേത്രത്തിലെ ഭഗവതിക്കും ഭഗവാനും സോപാന സംഗീതം ആലപിക്കുന്നതിന് വേണ്ടി വളരെ പ്രശസ്തയായ സാമൂഹ്യ മാധ്യമങ്ങളുടെയും കലാവേദികളിലൂടെയും നിരവധി ആരാധകരെ സൃഷ്ടിച്ച കുമാരി ആശാ സുരേഷിനെ പൊന്നാടയണിയിച്ചുകൊണ്ട് ആശാ സുരേഷിന്റെ സോപാന സംഗീതം ആസ്വദിക്കാനായി നമുക്ക് കാതോർക്കാം.
സോപാന സംഗീതാർച്ചന നടത്താൻ അവസരം ലഭിക്കുന്നതിനെ ഞാനൊരു പൂർവ്വജന്മ സുകൃതമായി കണക്കാക്കുന്നു. കാടിടയും ജടനടുവിലൊരമ്പിളി തുങ്കതരംഗാവൃതഗംഗാ. കാടിടയും ജടനടുവിലൊരമ്പിളി തുങ്കതരംഗാവൃതഗംഗാ. ചീറ്റും പാമ്പുകൾ ചുടലച്ചാരം കത്തും കണ്ണുകൾ മൂന്നെണ്ണം. ചന്ദ്രദിവാകര പാവകനിങ്ങനെ ശങ്കര ശങ്കര ഭഗവാനേ. നമവാസുര രത്നകപാല ഹാരാലങ്കൃതമാറിടവും ഗൗരീപതേ ശിവ ശിവ ശങ്കര ഗൗരീനായക ശരണം നീ ഭഗവാനേ. ശിവ ശിവ ശങ്കര ഗൗരീനായക ശരണം നീയേ ഭഗവാനേ. ശിവ ശിവ ശങ്കര ഗൗരീനായക ശരണം നീയേ ഭഗവാനേ. ശിവ ശിവ ശങ്കര ഗൗരീനായക ശരണം നീയേ ഭഗവാനേ. ശങ്കര കൃഷ്ണ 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 ഹരേ ഹരേ, ശ്രീരാമചന്ദ്ര പ്രഭോ സീതാപതി രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമചന്ദ്ര ഹരേ ഹരേ ഹരേ. അടുത്തൊരു മംഗളം ദർശിക്കുമോ നിത്യജയമംഗളം സദാ മംഗളം ഭൂരിമംഗളം ദേവാ ശ്രീമഹാദേവ മംഗളം ദുർഗാദേവിക്ക് മംഗളം ശ്രീഭദ്രകാളിയമ്മയ്ക്ക് മംഗളം. ശംഭോ ശംഭോ ശംഭോ.